നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ബിഗ് ബോസ് എപ്പിസോഡ് പറ്റി
ശോകം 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശോകം. എങ്ങനെയൊക്കെയോ ഒരു മണിക്കൂർ ഇരുന്ന് നേരം കൂട്ടി, അത്രയേ പറയാനുള്ളൂ.
കണ്ടന്റിന് വേണ്ടി ആൾക്കാർ ഇങ്ങനെ കഷ്ടപ്പെടുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കണ്ടില്ലേ, എല്ലാരും വായ അടപ്പിച്ചില്ലേ? ബിഗ് ബോസിനെ പറഞ്ഞില്ല ആരും തുറക്കണ്ട വായ, എല്ലാരും അങ്ങനെ ഇരുന്നോ എല്ലാരും.
anumolന്റെ എല്ലാം വായടഞ്ഞു പോയി. പക്ഷെ ഇന്ന് aneesh കുറച്ചൊരു ഉഷാറായതുപോലെ എനിക്ക് തോന്നി. പക്ഷെ aneeshിനെ മനഃപൂർവ്വം ചൊറിഞ്ഞു ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറെ പേരെയാണ് നമ്മൾ കണ്ടത്.
aneesh അത് എന്താ അറിയാ, aneeshിനെ ആർക്കും അവിടെ കണ്ടുകൂടാ.
ഉം.
അതായത് aneeshിനോടൊരു വിവേചനമുണ്ട് അവിടെ എല്ലാവർക്കും.
ആ അതെ, എനിക്കും അത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ aneesh എന്താ സാധാരണക്കാരനാണ്, അല്ലെങ്കിൽ കൃഷിക്കാരനാണ്, അല്ലെങ്കിൽ അയാൾക്ക് വേറെ സിനിമ ബാക്ക്ഗ്രൗണ്ടോ സീരിയൽ ബാക്ക്ഗ്രൗണ്ടോ ഇല്ല, അങ്ങനെ ഉള്ള ഒരു ഒരു വിശ്വാസം അവിടെ ചില ആൾക്കാർക്കുണ്ട്.
സെലിബ്രിറ്റി അല്ല, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ല എന്നുള്ള ഒരു പ്രോബ്ലം അല്ലേ?
ആ ആ അത് അത് നല്ല രീതിയിലുണ്ട്. അത് ചെറിയ ഒന്നല്ല, നല്ല രീതിയിൽ എല്ലാവർക്കും ഉണ്ട്. അതാണ്.
ഉം.
പിന്നെ മറ്റൊരു കാര്യം നീ ഇന്ന് ശ്രദ്ധിച്ച, അതായത് adhila noora കാര്യം ശ്രദ്ധിച്ച?
ഉം. ആ adhila noora കാര്യം ഞാൻ ശ്രദ്ധിച്ചു.
ആ
അത് പക്ഷേ എന്താ പറയാ, കുറച്ചായി തുടങ്ങിട്ട്.
പക്ഷേ അതില് ഈ നൂറൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴാണ് ഒരു ഒരു സ്പേസ് കിട്ടിയത്.
ആ, അതെ അതെ, അത് എനിക്ക് തോന്നിയായിരുന്നു.
ആ
ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ആദില മാത്രമേ സംസാരിക്കാറുണ്ടായിരുന്നുള്ളൂ.
അല്ല, ആദ്യം നല്ല ആദ്യം നല്ല ഇവരുടെ ആ ജീവിതം തുടങ്ങിയത് മുതൽ സംസാരിക്കുന്നത് മുഴുവൻ ആദിലയാണ്, മനസ്സിലായ?
ആ ഉം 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 ഉം.
പക്ഷെ നൂറ വാ തുറക്കാൻ തുടങ്ങിയതിൽ പിന്നെന്ന് പറഞ്ഞാൽ അവരുടെ പല കാര്യങ്ങളും മാറ്റം വരുന്നുണ്ട്.
അതെ, പുറത്തു വരുമോ എന്നുള്ളൊരു പേടിയുള്ളത് പോലെയും തോന്നുന്നുണ്ട്.
ആ ആ അതന്നെ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറേനെ ഒറ്റക്ക് വിടാൻ വേണ്ടിയിട്ട് ആദില ഭയപ്പെടുന്നത് പോലെയോ, ആ, എന്താ പറയാ, ഇങ്ങനെ നൂറയുടെ പിന്നാലെ നടന്ന് അല്ലേ, എനിക്ക് അങ്ങനെ തോന്നിയത്.
ഉണ്ട്. കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് നൂറയെ ഒറ്റയ്ക്കിരുത്താൻ വേണ്ടിയിട്ട് ആദില ഒറ്റയ്ക്കിരുത്താൻ സമ്മതിക്കുന്നില്ല.
ബാക്കിയുള്ളവരായിട്ട് കൂടുതലായിട്ട് മിങ്കിൾ ചെയ്യാനും വിടുന്നില്ല.
ആ
അങ്ങനെ എന്തോ ഒരു ഭയങ്കര പൊസസീവ്നെസ് കൂടുതലായതുപോലെ.
പൊസസീവ്നെസ് കൂടുതലല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെയാണെങ്കിൽ ഒളിഞ്ഞു നോക്കൂലല്ലോ. അതായത് എന്നാ പറയുന്നതെന്ന് ഒളിഞ്ഞു നോക്കൂലല്ലോ.
ആ അതെ അതെ. ഉം
അപ്പൊ എല്ലാരും പറയും അവരത് തമാശയായിരിക്കും, ഒരു തമാശയല്ല. എന്നാ പിന്നെ അങ്ങനെയാണെങ്കിൽ ആ ഒരു സമയത്ത് ഞാൻ ഇന്നതാ പറഞ്ഞ് എന്ന് നൂറ പറഞ്ഞിട്ടുണ്ടോ? ഞാനൊന്നും പറഞ്ഞില്ല എന്നല്ലേ പറഞ്ഞത്.
ഉം.
അപ്പൊ അതാണ് അവിടെ എന്തോ ഒരു ഒരു കള്ളത്തരം വന്നിട്ടുണ്ട് അവിടെ രണ്ടുപേർക്കും, മനസ്സിലായി?
അതെ അതെ അതെ. ഉം.
അതില് ആ
ആക്ച്വലി എനിക്ക് തോന്നുന്നു നൂറ ഫാമിലി ആയിട്ട് അറ്റാച്ച്ഡ് ആവുന്നത് മേ ബി അതിലൊക്കെ ഇഷ്ടല്ല, അങ്ങനെയുണ്ടോ?
ഇവിടെ എനിക്ക് തോന്നുന്ന എന്നാ എന്നാ സംഭവിക്കും അറിയാം ചിലപ്പോഴേ.
ഉം
അതായത് ആദിലെ പുറത്തേക്ക് പോകും, ആദിലെ പുറത്താകും, പുറത്തു പോകും.
ഉം.
അപ്പൊ അത് കഴിഞ്ഞ് ഇപ്പൊ ഏഴ് വോട്ടാന്ന് ആദിലേക്ക്, മനസ്സിലായ?
ആ അതെ.
ആ അപ്പോ ആദിലെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നൂറ മാത്രമാവും. ഈ നൂറ മാത്രമാകുമ്പോഴായിരിക്കും ഈ ഫാമിലി റൗണ്ടെല്ലാം വരുക.
ഉം
ആ ഫാമിലി റൗണ്ട് വരുമ്പോ നൂറേന്റെ ഫാമിലി വരാനുള്ള ചാൻസ് ഉണ്ട്.
ഉം ഉം ഉം. ആ
കാരണം ബിഗ് ബോസ് അല്ല, ഇപ്പൊ ഈ നൂറ പറഞ്ഞു കൊടുക്കുന്നു വേണ്ട, നൂറ പറയാതെ തന്നെ ബിഗ് ബോസിന്റെ ടീം അവിടെ പോകും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ഭയങ്കരമായിട്ടുള്ള ഒരു ടെൻഷൻ ഉണ്ട്. ഇന്നത്തെ എപ്പിസോഡ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും.
ആ ആ അത് എന്നറിയാ, കൃത്യമായിട്ട് ബിഗ് ബോസിന്റെ ടീം ഇവരന്വേഷിച്ചു പോകും.
ആ
അത് ഇവര് പറഞ്ഞു കൊടുക്കൊന്നും വേണ്ട, അയ്യോ ഞങ്ങളാ ഫാമിലിയെ വേറെ ഫാമിലി ഒന്നും ഇല്ലാന്ന് ഇരുന്ന് കുറെ എണ്ണം പറഞ്ഞു കഴിഞ്ഞാലും ബിഗ് ബോസ് സമ്മതിക്കത്തൊന്നുമില്ല അത്. കാരണം എന്താ അറിയാ, അതായത് ഞാൻ ഇന്നാളത്തെ നമ്മൾ ആദ്യം പറഞ്ഞ ഒരു നാദിരന്റെ ആ പ്രശ്നം തന്നെ, നാദിര അത് വീട്ടിൽ പോയിട്ട് എൻ്റെ ആ വീട്ടുകാരെ കൂട്ടി വരണമെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല.
ആ ഹാ ഉം ഉം
അത് ബിഗ് ബോസ് തന്നെ പോയിട്ട് അവരെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴേ നൂറേന്റെ ഫാമിലി ചിലപ്പോഴും അകത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്.
ഉം. നൂറ തന്നെ പറയുന്നത് എനിക്ക് എന്റെ ഫാമിലിയെ കണ്ടാൽ കൊള്ളാം, ആരെങ്കിലും വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, എനിക്ക് ഫാമിലി വീക്ക് വരെ ഇവിടെ നിക്കണായിരുന്നു എന്നൊക്കെ പറയുന്നില്ലേ?
ആ ആ ഉണ്ട്. അത് മാത്രല്ല, വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ഇതുവരെ ഞാൻ അവരുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവരെ അങ്ങ് പഴയ ഇന്റർവ്യൂവും കാര്യങ്ങളും ഇതൊക്കെ ഫോളോ ചെയ്യുന്നവരാണ്.
സത്യം പറഞ്ഞ ഒരു വിഷമം തോന്നി അത് കേട്ടപ്പോഴ്.
പക്ഷെ അതിലെന്ന് പറഞ്ഞാൽ ആതിര ആതില കുറെ ഇതായിട്ട് വീട്ടുകാരെ പറ്റി സംസാരിച്ചിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ അങ്ങോട്ട് വരാൻ പറഞ്ഞു ഇങ്ങോട്ട് വരാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് നിനക്ക് അതുകൊണ്ടാണ് ഈ പ്രശ്നം എന്നെല്ലാം പറഞ്ഞിട്ട് ഒരു ഒരു വീട്ടുകാരെ വളരെ മോശമായ രീതിയിൽ.
ഉം.
പക്ഷേ ഈ നൂറ ഇതുവരെ അങ്ങനെ സംസാരിച്ചിട്ടില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്.
ആ ഹാ ഹാ ഉം.
വീട്ടുകാർ ഒരിക്കലും കുറ്റം പറയുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴെന്ന് പറഞ്ഞ് ചിലപ്പോഴേ ഇനിയിപ്പോ നൂറേന്റെ ഫാമിലി വന്നു കഴിഞ്ഞാൽ അറിയാ ഇവരുടെ മനസ്സെന്താണെന്ന്.
അതെ,
എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്താണെന്നറിയാം, നൂറക്ക് ഇപ്പോഴും നല്ല സ്പേസ് കിട്ടിയിട്ടുണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇത് പോയി പോയി ചിലപ്പോൾ പൊട്ടിത്തെറിയിലേക്ക് മാറുമെന്നും പറയാൻ പൊട്ടിത്തെറിയിലേക്ക് മാറുമെന്നും പറയാൻ പറ്റില്ല. ബിഗ് ബോസ് അത് ശ്രദ്ധിക്കുന്നുണ്ട്.
അവർക്ക് പക്ഷെ എന്താ പറയാ, റിലേറ്റീവ്സിന് മുമ്പ് കല്യാണം കഴിക്കണം എന്നല്ലേ പറഞ്ഞു വെക്കുന്നത് നൂറ.
അതെ, പക്ഷെ ബിഗ് ബോസും അത് ശ്രദ്ധിക്കുന്നുണ്ട്. ബിഗ് ബോസ് ബിഗ് ബോസ് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് എന്ന് പറഞ്ഞ് കണ്ടില്ലേ, അവരെ കൃത്യമായിട്ട് എല്ലാ, അതായത് ഇന്ന് അതും കുറഞ്ഞു ചെയ്തിട്ടുണ്ട്.
ഉം. ആ ക്യാമറ ആ ഫോളോ ചെയ്യുന്നുണ്ട്, അതെ.
അവരെ കിടക്കുമ്പോൾ അവരെന്താ പറയുന്നതെന്ന്.
ഉം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്താ വെച്ച് കഴിഞ്ഞാൽ അവര് ശരിക്കും പറഞ്ഞാൽ വേറെ വേറെ ഗെയിമർ ആണെങ്കിലും അതിൻ്റെ അകത്ത് എല്ലാവരും പറയുന്നത് പോലെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ ആദിലേന്റെ കളിപ്പാവ് പോലെ തന്നെയാണ്.
ആ അതെ
അതായത് ആദില പറയുന്നതാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് തന്നെ ആദിലേനെ വേഗം പുറത്താക്കും, ആദിലേനെ പുറത്താക്കുമായിരുന്നു.
ഉം.
കാരണം ആദില ഉണ്ടെങ്കിൽ നൂറ കളിക്കത്തില്ല.
അതെ, എനിക്കും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്.
ആ അതാണ്. ആ
ആദിലേന്റെ ഒരു നിഴലായിട്ട് മാത്രം നിൽക്കുന്നത് പോലെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
അത് ഉണ്ടാവും. ആ അത്
പിന്നെ നൂറൊക്കെ ഒന്ന് സംസാരിക്കാൻ പേടിയുള്ളത് പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്.
അതെ അതെ മിക്കവാറും അപ്പാനി ശരത്ത് പുറത്തായ പോലെ ഒരു ട്വിസ്റ്റ് നമുക്ക് അടുത്ത പ്രാവശ്യം പ്രതീക്ഷിക്കാം.
ആ.
നമ്മളെല്ലാം വിചാരിക്കുന്ന എന്താ ബിന്നി പോകും മറ്റേ ഇവര് പോകുന്നു എന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുക.
ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നത് മിക്കവാറും ആദിലേനെ ചൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുണ്ടായിരുന്നു.
ആ റെന ഫാത്തിമയായിട്ടുള്ള ഇഷ്യൂ ഉണ്ടായിരുന്നില്ലേ നൂറ?
ആ
ആ സമയത്ത് നൂറ വന്നിട്ട് അവളടുത്ത് കോംപ്രമൈസ് ആയ സമയത്ത് പോലും ആദിലയുടെ ഒരു ആക്ഷൻ കണ്ടിട്ടുണ്ടായിരുന്നോ?
കോംപ്രമൈസ് ആകരുത് എന്നല്ലേ പറഞ്ഞേ?
ആ അതെ അതെ.
കോംപ്രമൈസ് ആകരുത്.
ആ ആ ഒരു സംഭവം അന്നേരം.
അത് മാത്രമല്ല വേറൊരു കാര്യമുണ്ട്, ഈ അനീഷിനോട് ഉടക്കാൻ നിൽക്കുന്ന എന്തിനാ അറിയാ?
ഉം.
അത് ഉടക്കാൻ നിൽക്കുന്നതും ഇതന്നെയാണ്. അതായത് ഈ പിന്നെ ആദിലേന്റെ പ്രശ്നമാണ്. ആദില നല്ല രീതിയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നുണ്ട് അവിടെ.
ഉം.
അതാണ് ഞാൻ പറയുന്നത്. അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. പിന്നെ വേറൊരു കാര്യം പറയാ, ഇപ്പോ ഇവർക്ക് ഈ മറ്റേ ഈ എന്താ പറയണ്ടേ, ആറാഴ്ച എട്ടാഴ്ച അത്ര കിട്ടിയില്ലേ, എന്തോ ഒരു ഇത് ഓഫർ കിട്ടിയില്ലേ? ഈ ഓഫർ ശരിക്കും പറഞ്ഞാൽ ആദിലൊക്കെ അത്രത്തോളം ഇഷ്ടപ്പെട്ടില്ല.
മൂന്നാഴ്ച. ഉം.
അതാണ് മനസ്സിലാക്കേണ്ടത്.
അതെ, എനിക്ക് തോന്നിയായിരുന്നു. ആ മൂന്നാഴ്ചത്തേക്ക് ഇവള് നോമിനേഷൻ ഫ്രീ ആയല്ലോ, ഞാൻ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പുറത്താവോ എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ട്.
ആ പുറത്താവുമെന്നുള്ള ഭയം പേടി എല്ലാം നല്ല രീതിയിലുണ്ട്. കാരണം ഇന്ന് ആ ബിഗ് ബോസ് ആ ആ ക്യാമറ അങ്ങ് സൂം ചെയ്യുന്നില്ല, അത് എല്ലാ എല്ലാവർക്കും അറിയാത് കൃത്യമായിട്ട് അത് എല്ലാവർക്കും മനസ്സിലാവും.
സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്, അതെ അതെ.
എന്ന് വെച്ചാൽ മുഖത്തന്നെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ നല്ല രീതിയിലുള്ള ഭയവും ഉണ്ടായിരുന്നു.
ഉം.
എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൂറക്ക് ഇതുവരെ സംസാരിക്കാനുള്ള ഒരു ഇത് കിട്ടിയിട്ടേ ഇല്ല.
സ്പേസ് കിട്ടിയിട്ടേ ഇല്ല, അതെ അതെ.
സ്പേസ് കിട്ടിയപ്പോഴത് നല്ല രീതിയിൽ മുതലെടുക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോഴും ബിഗ് ബോസ് ഇനിയിപ്പോ അങ്ങനെ എന്തെങ്കിലും ഒരു കളി കളി കളിച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ അല്ല ഫാമിലി വരുമ്പോ ഞാൻ ഫാമിലിൻ്റെ കൂടെ പോകുന്ന
ചരിത്രമാവും.
അത് പറയാൻ പറ്റൂല മനസ്സേ.
പക്ഷെ ബിഗ് ബോസിന്റെ ടി ആർ പി വേറെ ലെവലായിരിക്കും അല്ലേ?
ആ അമ്പാ അല്ല മനസ്സ് പറയാൻ പറ്റൂല. ഇവിടെ അച്ഛനെയും അമ്മേനെയും കണ്ടോടെ അമ്മയെ അച്ഛാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയിട്ട് പിന്നെ ഉം അതാണ്.
ശരിക്കും ആയിരിക്കും അല്ലേ? ആ, അവളുടെ ആ ഒരു വർത്താനമൊക്കെ കേൾക്കുമ്പോ നമുക്കായാലും ഒരു വിഷമം തോന്നുന്നു. കൊറേ കാലായിട്ട് പാരന്റ്സിനെ ഒന്നും കാണാതെ ആ ഒരു ഫാമിലിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാ.
ആ എന്തോ ആ അത് എന്താ വെച്ച് കഴിഞ്ഞാല് പിന്നെ അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുകയും ചെയ്തു. എന്തോ ഒരു ചൊല്ലു പറയാനില്ലേ, അമ്മാട്ടത്ത് എത്തിയതുമില്ല, ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്തു എന്ന് പറഞ്ഞ പോലെ.
ആ, അതെ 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 അതെ. ആ, അല്ല തന്നെ.
അതായത് പിന്നെ അങ്ങോട്ട് വിളിച്ചതുമില്ല, അവർക്ക് പോകാനും ഭയങ്കര ഇതാണ്. പക്ഷെ ആദിലെന്നെ സംബന്ധിച്ചാവുന്നില്ല, ആദിലേക്ക് ഇതുപോലെ തന്നെ മതി, ഇങ്ങനെ മതിയായിരുന്നു, അതാന്നൊരു ഇതായിരുന്നു.
ഉം.
പക്ഷേ ഈ നൂറൊക്കെ നല്ല രീതിയിൽ ഫാമിലിന്റെ പ്രശ്നമുണ്ട് അത് ശരിക്ക്.
അനു പിന്നെ വേറെ നമ്മളെ anumol പറ്റി എന്താ പറയാനുള്ളെ?
ആ പിന്നെ വേറെ anumol പറ്റിയിട്ടെന്ന് പറഞ്ഞാൽ anumol എന്താണെന്നറിയില്ല, ഇന്ന് കുറച്ച് ചിരിയും കളിയെല്ലാം വന്നിട്ടുണ്ട് വീണ്ടും. പക്ഷെ anumol എന്തെങ്കിലും ഒരു പ്രശ്നമാക്കി കഴിഞ്ഞാൽ മാത്രമേ കണ്ടന്റ് ഉള്ളൂ അവിടെ.
അത് ശരിയാന്നല്ലേ?
അല്ലാതെ വെറുതെ ഇങ്ങനെ എന്താ പറയണ്ടത് anumol ആ
ഇന്ന് ബിന്നി ബിന്നി രാവിലെ തന്നെ കാണിച്ചു കൂട്ടിയത് ഒരു കണ്ടന്റിന് വേണ്ടി ചെയ്തതാണെന്നാ എനിക്ക് തോന്നിയത്. ചായ കിട്ടിയില്ല, ചായ വെച്ച് തന്നില്ല, പാത്രം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വെസൽ ടീം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവര് ക്ലീനിങ് ഒന്നും ചെയ്യുന്നില്ല.
ആ
മസ്താനി വന്നേ പിന്നെ ആണ് ഈ ഒരു സംഭവം നടക്കാൻ തുടങ്ങിയത്.
അത് എന്നാ സംഭവം എന്നറിയാം, അതായത്
അപ്പൊ ഈ ബിന്നി ഇത്രയും ഹൈജീൻ പറയുന്ന ഒരാളാണ് അല്ലെ?
ആ
അവൾ എന്നിട്ട് വെസൽ ടീമിൽ ഉണ്ടായിട്ട് ഇത് രാത്രി കഴിച്ച പാത്രങ്ങൾ കഴുകാതെ കിടക്കുക എന്നൊക്കെ പറഞ്ഞ് ഇതൊന്നും ഹൈജീന്റെ ബാധ ബാധകല്ലേന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു.
അത് എന്താ സംഭവം എന്നറിയാം, അതായത് ഇവരൊക്കെ പറയുന്ന പറച്ചില് പലതും പറയും, പക്ഷെ അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ഇത് പ്രാവർത്തികമാക്കണ്ടേ. ഇപ്പൊ ഞാൻ ലക്ഷ്മി കണ്ടില്ലേ, ഒരു ദിവസം വന്നിട്ട് ഈ ബിഗ് ബോസ് ഞാൻ താഴെ ആ ഒച്ചയില്ല, എല്ലാം കഴിഞ്ഞ് ഞാൻ അതിൽ നോക്കിയത് ലൈവില് മൊബൈൽ കുത്തി കളിക്കുന്ന പോലെ ഞാൻ വിചാരിച്ചെന്താ മൊബൈൽ കിട്ടിയിട്ടുണ്ടോന്ന്.
ഉം. ഇന്ന് ലക്ഷ്മിയുടെ ഒച്ചയെ കേൾക്കാനുണ്ടായിരുന്നില്ല. ഒച്ച ആവശ്യമില്ലായിരുന്നോ? വിരലെണ്ണു അത് ആൾക്ക് ബോറടിച്ചിട്ട് വിരലോ നഖോ എന്താണ് എണ്ണിക്കൊണ്ടിരിക്കുന്നത്?
അതന്നെ ആ അയാൾ ആൾക്കൊന്നും ഒരു കണ്ടന്റ് ഇല്ല.
ഉം.
ഞാൻ പറഞ്ഞില്ല ഒന്നിക്കില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു ഒച്ചപ്പാടാക്കണ്ടേ, അതൊന്നുമില്ല. പിന്നെ ഒച്ചപ്പാടാക്കി കഴിഞ്ഞാൽ ബിഗ് ബോസിൽ പറയുന്നുണ്ട് വേണ്ട ആരും ഒച്ചപ്പാടാക്കണ്ട, ഇതാണോ എന്നെല്ലാം പറഞ്ഞിട്ട് രണ്ട് എല്ലാവരും സൈലന്റ്. ഈ അക്ബറും പിന്നെ എന്താ പറയേണ്ടത് ഷാനവാസും ബായ് ബായി ആയി.
ആ അതെ.
അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത് അനുമോള അങ്ങ് അടിച്ചങ്ങ് ഇരുത്താൻ നോക്കി. aneesh ആണെങ്കിൽ ഈ aneesh പിന്നെ ഭയമൊന്നുമില്ല. aneesh പിന്നെ എന്താ വെച്ചാൽ ഇന്ന് പോകാന്ന് പറഞ്ഞാൽ aneesh റെഡിയാണ്.
പക്ഷെ aneesh ഭയങ്കരമായിട്ട് കോർണർ ചെയ്ത പോലെ എനിക്ക് തോന്നുന്നു.
അത് ഉണ്ട്, അത് ഞാൻ പറഞ്ഞ അസൂയ ഉണ്ടാന്നേ,
പിന്നെ പോരാത്തതിന് എല്ലാരും കൂടി എന്തിനാ aneesh വെറുതെ ടീസ് ചെയ്യുന്നല്ലേ? അയാളുടെ അയാളുടെ പേരൊട്ടിച്ച് ആ സ്റ്റിക്കറൊക്കെ പറിച്ചു കളഞ്ഞിട്ട് എന്ത് കിട്ടാനാ നിന്ന്?
അത് ഞാൻ പറഞ്ഞല്ലോ. അല്ല അത് ഞാൻ പറഞ്ഞല്ലോ എന്ന് വെച്ചാൽ ഈ aneesh aneesh അവർക്ക് എല്ലാവർക്കും എന്ന് പറഞ്ഞ ഒരു വൈരാഗ്യമുണ്ട്.
ഉം.
ഇയാളൊന്നും സെലിബ്രേറ്റ് ചെയ്യല്ല, ഇയാളിങ്ങനെ കോമണറായിട്ട് വന്നൊരു മനുഷ്യനാണ്, എന്നിട്ട് നമ്മളെ ഭരിക്കാൻ നിൽക്കുന്നു എന്നുള്ള ഒരു വിചാരം അവിടെ ഉണ്ട് നല്ല രീതിയിൽ. ആ
ആദില വന്നിട്ട് സുപ്രാട്ടാ സുപ്രാട്ടാന്ന് വിളിക്കുന്നു.
അതെ,
അവരെ വേറെ എന്തെങ്കിലും പേര് വി- aneesh വിളിച്ചിരുന്നെങ്കിൽ സീൻ എന്താവുമായിരുന്നു? ഒന്ന് ആലോചിച്ച് നോക്കിയേ.
അത് അവിടെയാണ് നീ മറ്റേ ആ മാറ്റങ്ങൾ കാണണ്ടെന്നാ അറിയാം. അവിടെയും വില്ലത്തി എന്ന് പറഞ്ഞാൽ ആദിലിയാണ്. ഞാൻ അങ്ങനെ വിളിക്കത്തുള്ളൂ, ഞാൻ അങ്ങനെ വിളിക്കുള്ളൂ.
ഉം.
എന്തിനാ അറിയാം, അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം രണ്ടാക്കും കൂടി ഉണ്ടാക്കണം.
ഉം. ആ
അപ്പൊ നൂറൊക്കെ താല്പര്യമൊന്നുമില്ല, നൂറൊക്കെ അങ്ങനെ വിളിക്കാനൊന്നും താല്പര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ആദിലക്ക് ആ ആദിലക്ക് അതല്ല, ആദിലക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നൂറേനും കൂടി കുഴി ചാടിക്കണം എന്നുള്ള രീതിയിലാണ്.
ആദില ചെയ്യുന്നോണ്ട് ചെയ്യുന്ന.
കാരണം അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൂറൊക്കെ അത് കിട്ടിയല്ലോ, രക്ഷപ്പെട്ടു.
ആ, അതെ അതെ. നൂറ് എവിടെ ആയി പോയി, ഇനി ഞാൻ മാത്രം പുറത്തായി എന്നുള്ളൊരു ടെൻഷൻ ഉണ്ട്.
ആ അത് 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 സ്വാഭാവികമായിട്ടുണ്ടാവും.
അത് പിന്നെ സ്വാഭാവികം.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് പറയാൻ പറ്റില്ല. എന്താ വെച്ചാൽ നീ പറഞ്ഞ പോലെ ഓവർ സ്നേഹാന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഇതായി പോവോന്നുള്ള ഭയം നല്ല രീതിയിലുണ്ടാവും.
ഉം ഉം ഉം. ആ ഓവർ സ്നേഹം കൂടിപ്പോയി കഴിഞ്ഞാലും പ്രശ്നം തന്നെയല്ലേ, എന്നെ വിട്ടുപോകുമോ എന്നുള്ളൊരു ടെൻഷനിലെത്തും പിന്നെ.
ആ ആ അതുണ്ടാവും. ആ അതെ അതെ അതെ. അത് മാത്രമല്ല, ഇന്ന് പറയുന്ന കേട്ടില്ലേ, ഇന്ന് അനാഥരായ കുട്ടികളെ കാര്യവും ഇതെല്ലാം പറയുന്നുണ്ടായിരുന്നു.
ആ
കാരണം അവരൊക്കെ പഠിച്ച് വലുതായിട്ട് വരുമ്പം നല്ല മറ്റേ അപ്പോൾ തന്നെ അറിയാം. അതായത് ആദ്യമൊക്കെ ഫാമിലിയോട് അത്ര വലിയ അറ്റാച്ച് ഒന്നും ഇല്ലായിരുന്നു.
ഉം.
പക്ഷേ നൂറക്ക് അവിടെ നല്ല രീതിയിലുള്ള ഇത് വരുന്നുണ്ടായിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്.
ആ അത് പിന്നെ ഇനിയിപ്പോ ഫാമിലി വീക്ക് കൂടെ വന്നു കഴിഞ്ഞാല് ആ വീക്കിൽ അവിടെ നൂറ് ഉണ്ടെങ്കിൽ എല്ലാവരുടെയും ഫാമിലി വരുമ്പം ഇവർക്ക് അതൊരു പ്രശ്നമായി തീരും അല്ലെ?
ആ അതെ അതെ. അല്ല, അങ്ങനെയല്ല, ഇവരെ വിഷമല്ല.
ഒരു വിഷമം എന്തായാലും ഉണ്ടാവും.
എന്ന് വെച്ചാൽ ഇവരെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാ വരുവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി മെമ്പേഴ്സ് മറ്റേ ഈ ഇവരെ ഫ്രിഡ്ജെല്ലാം വാങ്ങി വെച്ച ദിയാസനിയല്ലേ അവരാ വരുക. അതുപോലെ തന്നെ അല്ല, നമ്മളെ പിന്നെ നാദിരന്റെ ഫാമിലി ആയിട്ട് വന്നത് നാദിരന്റെ ഫ്രണ്ടല്ലാന്ന്. പക്ഷെ രണ്ടാമത് ഈ വീട്ടുകാർക്ക് ഓപ്ഷൻ കൊടുത്തല്ലേ അങ്ങനെ വന്നത്. അവർ ഓൾറെഡി തന്നെ ഫാമിലിനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ അകത്ത് ബിഗ് ബോസ് ഒരു കളി കളിക്കും. അങ്ങനെയാണ് നാദിരന്റെ ഫാമിലിയെ കൊണ്ടുവന്നത്. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ചാൻസ് ആയത്, നിങ്ങൾ ഇതാണ് ഇത് എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കിച്ചിട്ട് അവർ ഇതിൻ്റെ അകത്തൊരു കളി കളിക്കുമായിരുന്നു. അങ്ങനെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഈ പിന്നെ ഇവരോട് ചോദിച്ചിട്ട് അയ്യോ നിങ്ങൾ ഒരിക്കലും അവരെ വിളിക്കാൻ പോലെ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് ശരിയാവില്ല. അങ്ങനെ ഇപ്പം സീക്രട്ട് ഏജന്റിന്റെ അച്ഛനെ വിളിച്ചിട്ട് വന്നിട്ടുണ്ടില്ലേ, അതാ പറഞ്ഞത്.
ആ അതെ അതെ.
കാരണം വർഷങ്ങളായിട്ട് മിണ്ടാതിരിക്കുന്ന ടീം ഒരിക്കലും അങ്ങേര് വരൂല എന്ന് വിചാരിച്ചേ അങ്ങേര് വന്നു. ഇപ്പോഴും അച്ഛാ മകാ എന്ന് പറഞ്ഞിട്ട് പിന്നെ കണ്ടില്ലേ നമ്മൾ നടന്നേ, അതേപോലെയാന്ന് നടന്ന് ആ അങ്ങ് അലിഞ്ഞു പോവാർന്ന് പിന്നെ നടന്ന്. മനസ്സിലായ? അപ്പൊ അതാ ബിഗ് ബോസിന്റെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മനസ്സിലായ?
ഉം.
അതാണ്. ആ
പിന്നെ ബാക്കി ഇന്നത്തെ ഗെയിമിലേക്ക് പോയാ, ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്ക് എങ്ങനെയുണ്ടായിരുന്നു?
ഇന്നത്തെ ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിലാഷ് വേണ്ടിയിട്ടാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം.
അത് ശരിയാണ്. പക്ഷെ അതില് അഭിലാഷിനെ ബിഗ് ബോസ് മനഃപൂർവ്വം കൊടുക്കിയതല്ലേ എന്ന് എനിക്കൊരു സംശയം.
ആ അല്ല, അങ്ങനെയൊന്നല്ല. എന്ന് വെച്ചാൽ അഭിലാഷിന് ക്യാപ്റ്റൻ ആകാനും എല്ലാത്തിനും ഒരു ഇതുണ്ട്.
ഉം.
പക്ഷെ എന്നാലും അഭിലാഷ് അങ്ങ്
പക്ഷെ ആ നോമിനേഷൻ ഫ്രീ ആക്കി കൊടുക്കായിരുന്നു, അത് ചെയ്തില്ല ഓൾറെഡി.
പക്ഷെ വേറെ കാര്യമുണ്ട്, അഭിലാഷ കുറച്ചും കൂടി ഉഷാറാകാനുണ്ട്, അഭിലാഷ് കുറച്ചും കൂടി കയറി വരാനുണ്ട്.
ആ ആളിപ്പോ ഓനിയലിന്റെ പിറകെ ആയി പോയതുപോലെ തോന്നുന്നു.
അഭിലാഷ് ശരിക്കും പറഞ്ഞ് ഓനിയലിന്റെ പുറകെ ആകരുത്. കാരണം ഓനിയലിനെ അയാളെ പുറകെ നിൽക്കണമെന്ന് പറയുന്നില്ല.
ഉം.
അത് ഓനിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഈ അപ്പം വേണ്ട ഒന്നും വേണ്ട, കുറച്ചു നേരം നിൽക്കണം.
എന്നാൽ ഓനിയലിനെ ഒന്നും ഈ ഈ പ്രാവശ്യം ആരും നോമിനേറ്റ് ചെയ്തില്ല.
ആ
എനിക്കതൊരു ഷോക്കായി പോയി.
വാ തുറ വാ തുറന്നവരല്ലേ നോമിനേറ്റ് ചെയ്യുള്ളൂ. നീ ഒന്ന് പറയാറുണ്ട്, വാ തുറന്ന ആരാ അവരെ നോമിനേറ്റ് ചെയ്യുള്ളൂ. അല്ലാതെ ഇപ്പൊ ആരൊക്കെ പ്രശ്നം
പക്ഷെ ഓനിയൽ അങ്ങനെ വാ തുറക്കാണ്ടിരുന്നിട്ടില്ല. കഴിഞ്ഞ ആഴ്ച പിന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
അല്ല. പക്ഷെ വേറെ വാഴയായിട്ട് നിന്നിട്ട് കാര്യമില്ല. അവിടെ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ മരവാഴകൾ ഉണ്ടെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പുറം ആ
അതില് വേറൊരു കാര്യം ശ്രദ്ധിച്ചായിരുന്നോ? ഈ ജിസേൽ ആര്യന്റെ ഒരു ഇഷ്യൂ നടന്നിട്ട് വന്ന ആദ്യത്തെ നോമിനേഷൻ ആയിരുന്നു അതിൽ. പക്ഷെ ജിസേൽ വന്നിട്ട് അനുമോളെ നോമിനേറ്റ് ചെയ്തില്ല.
അത് ചെയ്തില്ല.
ആ അതൊരു പോയിന്റ് അല്ലേ?
ആ വേറെ കാര്യമുണ്ട്,
ജിസേൽ വന്നിട്ട് ആദിലേനെയൊക്കെയാണ് നോമിനേറ്റ് ചെയ്തത്.
അതിന് വേറൊരു കാര്യമുണ്ട്.
ഉം.
അതായത് ജിസേലിന് ഇതൊരു ഗെയിമാണ്, പക്ഷെ ആര്യൻ എന്ന് പറയുന്നതിന് ഇതൊരു നിലനിൽപ്പാണ്. മനസ്സിലായ? അതായത് ജിസേലിന് ഇതൊരു ഗെയിമാണ്. ജിസേലിന് അവിടെ എന്ത് കാണിച്ചു കഴിഞ്ഞാലും അതൊരു ഗെയിമാണ്. അല്ലാതെ ജിസേൽ പിന്നെ എന്നിട്ട് പേളിമാണീനെ പോലെ പിന്നെ ശ്രീനിഷിനെ കല്യാണം കഴിച്ച പോലെ ആ പിന്നെ ഒലക്ക വെക്കുമായിരുന്നു, പോയിട്ട് പണി നോക്കടാ കേക്കാന്ന് പറയായിരുന്നു.
പ്രേമിച്ച് കല്യാണം കഴിക്കാനൊന്നും പോകുന്നില്ലല്ലോ.
ജിസേൽ അത് കല്യാണം കഴിക്കാനൊന്നല്ല വന്നിന്. ജിസേലിന് കല്യാണം കഴിക്കാനാണെങ്കിൽ മുംബൈയിൽ ഇഷ്ടംപോലെ പഞ്ചാബി പിള്ളേറിനെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് ഇവനാ കെട്ടണായിരുന്നു.
അതിനൊന്നും നിൽക്കത്തൊന്നുമില്ല. അപ്പൊ ജിസേൽ അതൊരു ഗെയിമാണ്, അത് എന്തെന്നായാലും ശരി. അതായത് ഇനിയിപ്പോ ഒരു anumol പറഞ്ഞല്ലോ എന്ന് വെച്ചിട്ട് ജിസേലിന് ആ പ്രശ്നമൊന്നുമില്ല. കാരണം ഈ കൊക്കത്ര കുളം കണ്ട പറഞ്ഞാൽ ഇവരൊക്കെ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോസിപ്പും കാര്യങ്ങളൊക്കെ എന്നും കേൾക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു വലിയ കാര്യമൊന്നും അവർക്ക് തോന്നൂല. പക്ഷെ മറ്റവൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ജിസേല് ഈ പിന്നെ എന്താ പറയുക, ആര്യനാണെങ്കിൽ ജിസേൽ ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് എന്നാ പറയേണ്ടത്, ഒരു ആ ഒരു ഓവറാന്ന് കുറച്ച്.
ആ ചത്ത് കിടക്കുവാന്ന്. പിന്നെ അവന് വേറെ അവിടെ ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാന്ന് തോന്നുന്നു ജിസേലിന്റെ പുറകെ ഇറക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
ആ അല്ല, അവന് എന്താ വെച്ച് കഴിഞ്ഞാൽ അവന്റെ വിചാരം എന്താ വെച്ചാൽ ഇത് നാട്ടിൽ ഭയങ്കര സംഭവമാണ്, ഇത് പുറത്ത് ഭയങ്കര സംഭവമാണ്, ഓ ഭയങ്കരം തന്നെയാന്നല്ല അവൻ വിചാരിക്കുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈൽഡ് കാർഡായിട്ട് ഒരു മോഡലൊക്കെ വന്നിരുന്നെങ്കിൽ ആരെയും മിക്കവാറും കൺഫ്യൂഷൻ ആയി പോയേനെ. അന്നേരം പിന്നെ ജിസേലിനെ വിട്ടിട്ട് എന്ത് ചെയ്യണം എന്നുള്ള ഒരു അവസ്ഥയിലെത്തിയേനെ.
അതിന് വേറൊരു കാര്യമുണ്ട്. ഇവര് ഈ വൈൽഡ് കാർഡ് എന്ന് പറഞ്ഞാൽ ഇവരെന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് ആർക്കും മനസ്സിലാകുന്നില്ല.
ആ സത്യമല്ലേ, എന്ത് വൈൽഡ് കാർഡാന്ന് എന്തെന്നാ ഇവര് ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടുത്തമില്ല.
അതാണ് നടന്നേ ഒരു ഒരു തീ ഒരു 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 തീ പോലും ഇല്ല. ഇപ്പൊ മറ്റോൻ തന്നെ കണ്ടില്ലേ, അന്ന് ജിഷിൻ അടങ്ങിയെന്ന് പറഞ്ഞ ജിഷിൻ മാ- മാപ്പ് സമസ്താപരാധവും പൊറുക്കണേ ലാലേട്ടാ എന്നിട്ട് മാപ്പ് വരെ പറഞ്ഞില്ലേ.
ജിഷിൻ അടങ്ങി.
അതാണ് അവിടെയാണ് ജിഷയിലെ പൊളിഞ്ഞു പോയത്. മനസ്സിലായി? ജിഷിനൊന്നും ഇനി അനങ്ങൂല. ജിഷയിൽ ഇനി കുറച്ചു കാലം ഇങ്ങനെ എന്താ പറയുക അങ്ങനെ ഇങ്ങനെ നിൽക്കണം, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു ഇതൊന്നുമില്ല, ഗെയിമൊന്നുമില്ല, ഒന്നുമില്ല.
സത്യം പറഞ്ഞ ഇന്ന് ഒരു കണ്ടന്റും ഇല്ല.
ഞാൻ പറഞ്ഞല്ലോ എല്ലാരും, ഞാൻ ഉച്ചക്കേ പോയിട്ട് കിടന്നുറങ്ങിയില്ലേ, എന്തിനാ വെറുതെ നിൽക്കുന്നായിരുന്നു.
ആ ഉം.
അയ്യേ വളരെ ബോറാർന്ന്.
അയ്യോ, അടുത്ത ആഴ്ച മുതൽ സർക്കസ് കൂടാരം ഫാക്ടറി എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നും സംഭവിച്ചില്ല.
ആ
ഇന്ന് മറ്റേ ക്യാപ്റ്റൻസി ടാസ്ക് തന്നെ ഉറങ്ങി തൂങ്ങിയത് പോലെ എനിക്ക് തോന്നിയത്.
ദൈവത്തെ എന്റെ എൻ- എന്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ എന്താ വെച്ചാൽ പഴയ ആ കളിയിൽ തന്നെ തിരിച്ചു വരണായിരുന്നു. വില കുറച്ച് പിന്നെ എന്നാ പറയേണ്ടത്, കുറച്ച് ഒച്ചപ്പാടല്ലേ വേണ്ടേ ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞാല്.
അതെ, ഇത് വല്ലാണ്ട് അവരായിട്ട് അവിടെ കണ്ടന്റ് ഒന്നും ക്രിയേറ്റ് ചെയ്യുന്നൊന്നുമില്ല.
ഇതെല്ലാം നന്മ മരത്തോട് നന്മ മരം ആന്ന്.
ആകെ ഉള്ളത് ഈ ചായ വെച്ച കാര്യവും മറ്റേ എ- എന്തെന്നാ പറയണ്ടേ, അപ്പുറം ഇപ്പുറവും അത് ഇന്ന പേര് വിളിക്കാം അന്ന പേര് വിളിക്കാം, തീർന്ന പരിപാടി.
അതിനിടയ്ക്ക് വേറൊരുത്തൻ പറയുന്നുണ്ട് എന്നാ ജെൻഡറാ, ജെൻഡർ വെളിപ്പെടുത്തണം എന്നാ.
ഉം. ആ ജനറൽ സെക്ഷാലിറ്റി.
അവനൊക്കെ വേറെ ഒരു പണിയില്ലായിരുന്നു, എനിക്കറിയാതുകൊണ്ട് ഇരിക്കുന്ന ഞാൻ പറഞ്ഞു. അതിനാണോ ബിഗ് ബോസിൽ വരുന്നത്? ഈ ബിഗ് ബോസിന് ചില സമയത്ത് ബിഗ് ബോസിന്റെ നിലവാരം എന്ന് പറഞ്ഞ് യോ ആ, അത് എന്താ പ്രശ്നം എന്നറിയാ?
അവൻ എന്തെന്നാ കളിച്ചു കൂട്ടുന്ന എന്റെ ദൈവമേ. ആ aneeshിന്റെ മുമ്പ് കിടന്ന് എന്തെന്നാ കാണിക്കുന്ന?
അത് ഓൻ തിരിച്ച് ഓൻ പുറത്തേക്ക് പോയില്ലേ, ഓൻ പുറത്തേക്ക് പോയപ്പോഴേ മറ്റേ ഓന് പുറത്തുള്ള കൂട്ടുകാരാന്ന് ജാൻമണി ഉണ്ട്, മറ്റേ അഭിഷേക് ഉണ്ട്, ഇവരൊക്കെ ഉണ്ട്.
ഉം. എന്തിനാ ഇങ്ങനെ ഓവറായിട്ട്?
അവര് വിളിച്ചു പറഞ്ഞു, ചേട്ടാ അത് അങ്ങനെ അവര് റെക്കമെൻഡ് വീണ്ടും ചെയ്തിട്ട് ഇതിനെ വീണ്ടും കയറ്റി വിട്ടിനെ, അല്ല നീ എന്നാ വിചാരിക്കുന്നത്? ഇതൊന്നും ഈ ബിഗ് ബോസ് ഒന്നും നല്ല ഏ ഇത് ഞാൻ പറയുന്ന ഈ ബിഗ് ബോസിന് പഴയ പോലെ ജെ- ഈ ബിഗ് ബോസിന് പഴയ പോലെ ജെന്യൂനാറ്റി ഒന്നുമില്ല.
ചില സമയത്തൊക്കെ ഫണ്ണാന്ന് എന്റർടൈനിങ് ആണ്, അതിലൊക്കെ ഞാൻ സമ്മതിക്കുന്നു. പക്ഷെ ഓവറാക്കുന്ന കാണുമ്പോ ഭയങ്കര
കാരണം എന്താ വെച്ചാൽ എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിലെന്ന് പറഞ്ഞാൽ പുറത്തുള്ള കാര്യങ്ങൾ. ഇപ്പൊ മസ്താനിനെ പറയുന്ന കേട്ടില്ലേ, മസ്താനി ആ ഗെയിം കളിച്ചിട്ടില്ലെങ്കിൽ അവിടെ എന്താ ഉള്ളത്?
ഉം.
ഇന്നലെ ഇപ്പൊ മസ്താനിനെ പറ്റിയിട്ട് ലാലേട്ടൻ അന്നൊന്നും പറയാൻ കഴിഞ്ഞ്, ഇനിയിപ്പൊ മസ്താനിയും കൂടി അത് പറഞ്ഞില്ലെങ്കിൽ ഇവർ ആരെ പറ്റിയിട്ടാ പറയാ?
അത് ശരിയാ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മസ്താനി ക- കളിച്ചത് നല്ലൊരു ഗെയിം തന്നെയാണ് അവിടെ. കാരണം അതുകൊണ്ട് മസ്താനിനെ പറ്റി ലാലേട്ടൻ സംസാരിച്ചില്ലേ, അതൊരു ഭാഗ്യാന്ന് എന്റെ അഭിപ്രായത്തിൽ. ഇല്ലെങ്കിൽ എന്നാ പറയാ അവിടുന്ന്?
ഒന്നും ഉണ്ടായിരുന്നില്ല, ലാലേട്ടന് സംസാരിക്കാനൊന്നുമില്ല.
അതാണ് പിന്നെ
പണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഗെയിമൊക്കെ കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യലല്ലേ.
ആ അയ്യ പറഞ്ഞാ മതിയാ ആ അല്ല, ഒന്നാമത്തെ പ്രശ്നം എന്താ അറിയാ, ഈ എന്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവര് കുറച്ചും കൂടി ഈ പിന്നെ എന്താ പറയുക ഏജും ഇതെല്ലാം നോക്കണം.
ഇപ്പൊ എന്താ ചെയ്യേണ്ട, കണ്ടന്റും ഇല്ല ഗെയിമും ഇല്ല എന്ന് പറഞ്ഞു.
അതായത് കുറച്ച് ഇപ്പൊ കഴിഞ്ഞ സീസണിൽ തന്നെ യമുന റാണി, അതുപോലെ തന്നെ മറ്റേ എന്താ പറയുക, അങ്ങനെയുള്ള എല്ലാവരെയും കൊണ്ടുവരാം. എല്ലാ എല്ലാ തലത്തിലുള്ള ആൾക്കാരും വേണം.
ഇതിലുണ്ടായിരുന്നില്ലേ മുൻഷി ഉണ്ടായിരുന്നില്ലേ, മുൻഷി രഞ്ജിത്ത്
അയ്യോ മനുഷ്യനെ അപ്പൊ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൂഷികനെ പോലെ എങ്ങോട്ട് എറിയല്ലേ ചെയ്തിട്ടായിരുന്നു. ആ ഞാനല്ല ഫയറല്ല, ഞാനെന്നാ പറയുന്നത് അറിയാം.
ആദ്യത്തെ വീക്കിൽ പിന്നെ എല്ലാരും ഫയർ ആയിരുന്നില്ലേ?
അതേപോലെ അതായത് യമുന റാണിയെല്ലാം പറഞ്ഞു കഴിഞ്ഞാല് രണ്ട് വീക്കാ മൂന്ന് വീക്കേ നിന്നിട്ടില്ലെങ്കിലും അവരവിടെ കളിച്ചത് എന്ന് പറഞ്ഞ ഏഹ് ശ്രീരേഖ യമുന അവർ രണ്ടുപേരും ആദ്യം ചേച്ചി ചേച്ചി എന്ന് വിളിച്ചിട്ട് പിന്നെ രണ്ടു കൂടി എടുത്തിട്ട് അടിയല്ലേന്ന് പറഞ്ഞു.
ശ്രീരേഖ ശ്രീരേഖയല്ലേ?
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ വരണോ?
അങ്ങനെയല്ലേ ഇപ്പൊ ബിന്നിയും ആയത്.
ആ
ബിന്നിയും അക്ബറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ചക്കരയും എന്താ അടയും ചക്കരയോ എന്താ പറയില്ലേ.
ആ അയ്യോ അക്ബറിന്റെ കാര്യം ഒന്നും ഇനി പറയണ്ട. എന്നാ അക്ബറിന് ഇനി പൊങ്ങൂല. അക്ബറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ തകർന്ന് തരിപ്പണായിരുന്നു, അത്രേ ഉള്ളൂ. ഷാനവാസോ, അയ്യോ ഷാനവാസിനല്ലേ ശരിക്കും ബല ഇങ്കങ്ങാറ്റം വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഒന്നുമില്ല, പൊളിഞ്ഞ ആള്,
ഷാനവാസ് ഒന്നും ഒന്നും പറയുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല, ഒന്നും
ഒന്നും പറയില്ലല്ലേ, ഇനി ഒന്നും പറയില്ല. അക്ബറുമായിട്ട് വായി വായി ആയില്ലേ, ഇനി എന്ത് പറയാനാന്ന്. ഇപ്പൊ മോഹൻലാലിന് പറഞ്ഞ എന്ത് സ്നേഹാന്ന് ഇപ്പം വീട്.
ആകെ അവർക്കല്ല, അവർക്കുണ്ടായിരുന്ന ഗെയിം എന്ന് പറയുന്നത് അക്ബറിനെതിരെയായിരുന്നു ഷാനവാസ്, ഷാനവാസിനെതിരായിരുന്നു അക്ബർ.
ആ അതെ,
ഇത് രണ്ടും കൂടി ഒരുമിച്ചായ പിന്നെ അവിടെ ഇപ്പൊ ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞ അവസ്ഥ.
അല്ല ഞാൻ പറയുന്ന കേൾക്ക്, ഇപ്പൊ മോഹൻലാല് പിന്നെ എന്താ പറയേണ്ടത്, മോഹൻലാല് മറ്റു മോഹൻലാലിന് ഇപ്പൊ സന്തോഷമായി. മറ്റെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് നമ്മളെ കാത്തിക്കും. ഇപ്പൊ മോഹൻലാലിനി അടുത്ത ആഴ്ച വന്നില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, അതിനപ്പുറത്തെ ആഴ്ച വന്നില്ല.
അല്ല, ഇനി നാളെ മുതൽ ചിലപ്പോ ടാസ്ക് ആയിരിക്കും, അന്നേരം ചിലപ്പോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലായി.
ആ എന്ത് ഇവന്മാരാ ഇവന്മാരാ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അല്ല, ചിലരൊക്കെ ഇങ്ങനെ എന്താ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കാത്തിക്കുമല്ലേ.
ഇവരെന്താ ചെയ്യാറിയാ, ഇവര് ഇവര് പറയുന്ന വെച്ചാൽ എന്റെ അണ്ടർവെയർ മറ്റവനെടുത്തിട്ടു, അതുപോലെ തന്നെ എന്റെ ചായ ഓനെടുത്തിട്ടു, ഇവൻ രണ്ട് സ്പൂണ് പഞ്ചസാര എടുത്തിട്ടു, ആ അവൻ എന്നെ നുള്ളി, ഇവനെ ഇതേ പറയുള്ളൂ ഇവന്മാർ.
അവനെന്നെ നുള്ളി, ഇവനെന്നെ പേച്ച്, ഇവനെന്നെ മാന്തി.
വേറെ ഇവന്മാർ ഒന്നും പറയില്ല. എന്റെ അഭിപ്രായത്തിന് നിങ്ങളൊരു കാര്യം ചെയ്യണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു രണ്ട് വൈൽഡ് കാർഡുകൾ അങ്ങ് കയറ്റി വരണായിരുന്നു. അതായത് ഇട ആ ഉം
പക്ഷെ വേറൊരു കാര്യം കൂടി ഞാൻ ഇതിൽ പറയട്ടെ. ഈ അഭിലാഷൻ ക്യാപ്റ്റനായി വന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചോ, എല്ലാരും ഒരു ഒബ്ജെക്ഷൻ പോലെ പറയുന്നത് അവന്റെ തീരുമാനത്തിനെല്ലാം ഒരു ഒബ്ജെക്ഷൻ മീൻസ് അവനെ അവിടെ അവർക്ക് അംഗീകരിക്കാൻ പറ്റാത്തതുപോലെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
ആ ആ
എനിക്ക് അങ്ങനെ തോന്നി.
അംഗീകരിക്കാം. അതെ, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, ബിഗ് ബോസിന് പോലും അംഗീകരിക്കാൻ കഴിയാത്ത ആൾക്കാർ അവിടെ. അതായത് ബിഗ് ബോസിനെ പോലും അനുസരണയില്ല ആൾക്കാർക്ക്, മോഹൻലാലിന് അനുസരണയില്ല.
ആ മീൻസ് ഇവര് വല്ലാണ്ട് എന്താ പറയാ, ഓരോരുത്തരെ ഇങ്ങനെ ചെറുതാക്കി കാണുക പറയില്ലേ, ആ ഒരു സംഭവം അനീഷിനോടുണ്ടത് ഒരു ആറ്റിറ്റ്യൂഡ് അല്ലേ ബാക്കിയുള്ളവരോട്.
ആ അതായത് ഇത് മൊത്തം ആ അത് എന്നാ അറിയാ, അത് ഇവനോട് സംസാരിച്ചിട്ടില്ലെങ്കിൽ ഇവൻ വലിയവനായി പോവോ എന്നുള്ളൊരു ഭയം അവിടെ എല്ലാവർക്കും നല്ല രീതിയിലുണ്ട് എന്നുള്ളതാണ്.
ആ ഇവൻ നമ്മളെ ഒന്നും ഭരിക്കേണ്ട ഒരാളല്ല എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു അപ്രോച്ചാണ് എനിക്ക് അഭിലാഷിന്റെ കാര്യത്തിൽ തോന്നിയത്.
ഉം അതെ അതെ അതെ. അല്ല ശരിക്കും ഇത്രയും സീസണിൽ വെച്ചിട്ട് ഏറ്റവും ബോറടിച്ചൊരു സീസൺ എന്ന് പറഞ്ഞാൽ ഇതാന്ന് പറഞ്ഞത്. പക്ഷെ ചില ആൾക്കാർ പറയുന്നുണ്ട് ഗുഡ് സീസൺ ആണ്, ഭയങ്കര സീസൺ ആണ്. അത് പിന്നെ ബിഗ് ബോസിനെ സൂയിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. അതായത് ബിഗ് ബോസ് ടീമിനെ സൂയിപ്പിക്കുക അങ്ങനെയല്ലേ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോൺട്രവേഴ്സിയോ എന്തെങ്കിലും ഒരു സംഭവം, ഈവൻ അടിപിടി ആയാലും ആ പ്ലാച്ചി എന്താ പറയണ്ട, അനുമോളുടെ പ്ലാച്ചി പോലും അവിടുത്തെ കണ്ടന്റാണ്.
ആ ഒന്നുമില്ല. അതെ അതെ
അത്രത്തോളം ബാക്കിയുള്ളവർക്കൊന്നും അവിടെ ഒന്നും ചെയ്യാനില്ല.
അത് ഇല്ല, ഇനി anumol നാളെയും മിണ്ടൂല, നാളെയും anumol മിണ്ടൂല.
ഇന്ന് anumol മിണ്ടിയില്ല, അവിടെ ഒരു സംഭവവും ഇല്ല.
മണ്ണ ലാലേട്ടൻ പറഞ്ഞല്ലോ കണ്ടന്റ് കൊടുക്കണ്ടെന്ന്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് ഈ പിന്നെ ഒരു പ്രേക്ഷകൻ എന്ന ഇതിൽ പറയാ എന്ന് ഒരു ഇത് കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇൻട്രസ്റ്റ് വേണ്ടേ നമുക്ക്? ഇതൊന്ന് കണ്ടിരിക്കണം. ഇല്ലെങ്കിൽ നാളെ ഒരു പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നാളത്തെ പ്രമോ എന്താടാ, നാളെ പ്രമോ അതെല്ലാം കാത്തിരിക്കൂലേ നമ്മള്. ഇപ്രാവശ്യം തന്നെ പ്രമോയും ഇല്ല, ഒരു തേങ്ങാക്കൊലിയില്ല, ബിഗ് ബോസ് ഏടിയോ, മത്സരാർത്ഥികൾ ഏടിയോ, മറ്റേവർ ഏടിയോ, ഇതൊക്കെ മടുത്ത് ലാലേട്ടൻ വരും. കുറെ നേരം ഇങ്ങനെ കഴിഞ്ഞ കാര്യം കാണിക്കും, അത് കഴിഞ്ഞ് ലാലേട്ടനും പോകും.
ലാലേട്ടൻ പിന്നെ ഇത്തവണ എന്തോ ചെയ്യണല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് പൊരിക്കാൻ ശ്രമിച്ചിരുന്നു.
ആ അയ്യോ അല്ല, ഇങ്ങനെ എന്തിനാ പിന്നെ ഇത് പറയുന്നത്? അതാണ് ഈ ഇത് ഭയങ്കര ഇതായിരിക്കും, ഏഴിന്റെ പണിയായിരിക്കും. ഏഴിന്റെ പണി എന്നാന്നറിയാം എനിക്ക്, കുറെ ആൾക്കാർ കടക്കാരായി.
ഉം. പക്ഷെ ഏഴിന്റെ പണി തന്നെ aneesh-ന് കിട്ടിയത്. aneesh-നെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, അക്ബറിന് ക്യാപ്റ്റൻ ആവാൻ പറ്റില്ല.
അല്ല ഈ അതല്ല ഞാൻ പറയുന്നത്, ഏഴിന്റെ പണി കിട്ടിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് കടക്കാറായി. വല്ല ആവശ്യമുണ്ടോ? അതായത് ഈ മുൻഷിയൊക്കെ എന്ന് പറഞ്ഞാൽ പിറ്റേ ആഴ്ച പോയത് അങ്ങേരെ കൊണ്ടൊക്കെ ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം രൂപയുടെ ഡ്രസ്സ് വാങ്ങിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ആലോചിച്ച് നോക്ക്, തോന്നിയവാസം എന്ന് പറഞ്ഞാൽ മതിയാ, വളരെ മോശം.
സത്യം അല്ലേ? ആ നൂറ് ദിവസത്തെ ഡ്രസ്സൊക്കെ വാങ്ങിക്കാന്ന് പറഞ്ഞ അത് കാണിച്ച തോന്നിയവാസം തന്നെയാണ്. ഉം. ഒരു ടു വീക്ക് അല്ലെങ്കിൽ ഒരു വൺ മന്തിലെ ഡ്രസ്സ് നിങ്ങൾ കൊണ്ടുവരണം.
ആ എന്റെ അഭിപ്രായം അല്ല, ഒരു കാര്യമുണ്ട് എന്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞാൽ ആടെ വെച്ചിട്ട് മൊത്തം എറിഞ്ഞു പൊട്ടിച്ചിട്ട് പോവുക ഈ ആൾക്കാരാടുന്ന്. ഒരു ലക്ഷം ഉറുപ്പിയും കൊടുത്ത് വന്നിട്ട് ഒരാഴ്ച നിന്നിട്ട് എന്നാ കിട്ടും അവർക്ക് പൈസ?
അതല്ലേ പറയുന്നത്, ഇവരെന്ത് ഗ്യാരണ്ടി ഇല്ലാന്ന് ഇവരുടെ അടുത്ത് ഹൺഡ്രഡ് ഡേയ്സിലെ ഡ്രസ്സ് കൊണ്ടുവരണം എന്ന് പറയുന്നല്ലേ?
ആ പിന്നെ അതന്നെ വളരെ മോശമായിരുന്നു.
എന്നാ പിന്നെ നിങ്ങൾ ഇവിടെ നൂറ് ദിവസം നിൽക്കും എന്ന് പറഞ്ഞു കൊടുക്കണം.
അത് മാത്രമല്ല, ഇതെല്ലാം പറഞ്ഞാൽ ഈ മുൻഷിയായാലും മറ്റേവരിലായാലും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സിനിമയോ സീരിയലോ ഉള്ള ടീമൊന്നുമല്ല. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിന്ന് എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ അകത്തേക്ക് വന്നിനി. പക്ഷെ ഇപ്പം നോക്കുമ്പോഴേക്കും എന്ന് പറഞ്ഞാൽ കട അങ്ങോട്ടായി നടന്ന്. ഇപ്പൊ രേണുവെല്ലാം നാളെ പോലെ കരിയാൻ തുടങ്ങുമായിരുന്നു, കടത്തോട് കടായിരിക്കുമായിരുന്നു. അപ്പോ ഇവിടെയാണെങ്കിൽ ഇപ്പൊ കറണ്ട് പോയിട്ടുള്ളത്, അതുകൊണ്ട് ഇരുട്ടാന്ന് ഒന്നും പറയാൻ കഴിയില്ലല്ലോ ഇപ്പം.
ഇരുട്ട്, വെളിച്ചം ദുഃഖമാണ് ഉണ്ണി.
ആ തന്നെ. അപ്പൊ ഏതായാലും നമ്മൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ചേർന്നോ. നമുക്കിങ്ങനെ കൊച്ചു വർത്താനങ്ങളായിട്ട് അങ്ങനെ പോവാം. നന്ദി, നമസ്കാരം.